ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഓണപരീക്ഷ ദാ ഇങ്ങെത്തിക്കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ ഈ പരീക്ഷാക്കാലത്ത് ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഓണപരീക്ഷയ്ക്ക് ഇനി ബാക്കിയുള്ളത് പത്ത് ദിവസങ്ങൾ കൂടി മാത്രമാണ്. സെപ്റ്റംബർ മൂന്നാം തീയതി ഓണപരീക്ഷ ആരംഭിക്കും. ഈ പത്ത് ദിവസത്തിൽ ആറ് ദിവസവും സ്കൂളുകൾ അവധിയാണ് എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. അതായത് ആ, നാളെ, ഇനി ഞാൻ വീഡിയോ എടുക്കുന്നത് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് വ്യാഴാഴ്ചയാണ്. ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച വർക്കിംഗ് ഡേ ആണ്, ഒരു വർക്കിംഗ് ഡേ. പിന്നീട് സാറ്റർഡേ സൺഡേ അവധിയാണ്. മൺഡേ ശ്രീകൃഷ്ണ ജയന്തി അവധിയാണ്. അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച ക്ലാസ്, ബുധനാഴ്ച വീണ്ടും അവധിയാണ്, അയ്യങ്കാളി ജയന്തി. അത് കഴിഞ്ഞ് വ്യാഴം വെള്ളിയും ക്ലാസ് കഴിഞ്ഞാൽ ആ, സാറ്റർഡേ സൺഡേ വീണ്ടും അവധി. ആ, പിന്നെ ഒരു മൺഡേ കൂടി അതിനിടയ്ക്ക് ഒരു പക്ഷേ നിങ്ങൾക്ക് കിട്ടിയേക്കാം. പക്ഷേ പല സ്കൂളുകളിലും അന്ന് ഹാഫ് ഡേ ഒക്കെ ക്ലാസ് ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. ഓക്കെ, ചില സ്കൂളിൽ ക്ലാസ്സുകൾ ഉണ്ടാവണമെന്നുമില്ല. അങ്ങനെ നോക്കുമ്പോൾ ഇത് നാല് വർക്കിംഗ് ഡേ മാത്രമാണ് കുട്ടികൾക്ക് കിട്ടുക. കൂടുതൽ ദിവസങ്ങളും അവധിയായിരിക്കും. ഇത്രയും ദിവസങ്ങൾ അവധി കിട്ടുമ്പോൾ ആ അവധി അവധിയായിട്ട് ആഘോഷിക്കാതെ ഓണപ്പരീക്ഷയ്ക്കുള്ളൊരു പ്രിപ്പറേഷൻ നിങ്ങൾ നടത്തുകയാണ് വേണ്ടത്. ആ, നമുക്കറിയാം, സാറ്റർഡേ വർക്കിംഗ് ഡേ ആയിക്കൊണ്ടുള്ള ആ ഒരു തീരുമാനം ഗവൺമെൻറ് തൽക്കാലം ആ, മാറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം അവധികൾ ആ, കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്നത്. സോ തീർച്ചയായിട്ടും ഈ ഒരു സമയം, ഈ ഒരു അവസരം നിങ്ങൾ ഉപയോഗിക്കുക. നന്നായിട്ട് പഠിച്ചിട്ട് ഓണപ്പരീക്ഷയ്ക്ക് ഏറ്റവും മികച്ച മാർക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം ഈ ദിവസങ്ങളിൽ പഠിച്ചാൽ മാത്രം ആ, നിങ്ങൾക്ക് എ പ്ലസ് കിട്ടും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അത്രയൊക്കെ നിങ്ങൾക്ക് പഠിക്കാനുള്ളൂ. സോ തീർച്ചയായിട്ടും നന്നായിട്ട് ശ്രമിച്ചിട്ട് ഇത്രയും ദിവസങ്ങൾ കളിച്ചാലും വേണ്ടിയില്ല, ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക, നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യുക. ഇനിയുള്ള ദിവസങ്ങളിൽ കളിക്കാൻ പോകരുത്, പഠിക്കണം. ഓണപ്പരീക്ഷയ്ക്ക് ഏറ്റവും മികച്ച മാർക്ക് സ്കോർ ചെയ്യണം, അത് നിങ്ങൾ ഏത് ക്ലാസ്സിലായാലും. ഓക്കെ, വീണ്ടും കാണാം. Thank you.